സൂപ്പർ താരം ലിയോ മെസ്സി ഇല്ലാത്ത നിർണായക പോരാട്ടത്തിൽ ഇന്റർ മിയാമിക്ക് മിന്നുന്ന വിജയം സ്വന്തമാക്കാൻ സാധിച്ചു. നിർണായകമായ ഈ പോരാട്ടത്തിലെ വിജയത്തോടെ ടേബിളിൽ ഒന്നാം സ്ഥാനക്കാരായി ഇന്റർ മിയാമി നോക്കൌട്ട് സ്റ്റേജിലേക്ക് മുന്നേറി. മത്സരത്തിന്റെ 33-ാം മിനിറ്റിൽ തന്നെ ആദ്യം ഗോൾ വഴങ്ങിയത് ഇന്റർ മിയാമി ആയിരുന്നു. പിന്നിൽ പോയതിനു ശേഷമാണ് 3 ഗോളുകൾ തിരിച്ചടിച്ച് മിയാമി കളത്തിലേക്ക് തിരികെ വന്നത്. മത്സരത്തിന്റെ ആദ്യ പകുതി അവസാനിക്കുന്നതിന് തൊട്ടു മുമ്പ് ലൂയിസ് സുവാരസിന്റെ മികച്ച അസിസ്റ്റിലൂടെ റോഡ്രിഗോ ഡിപ്പോളാണ് ഇന്റർ മിയാമിക്കായി ആദ്യം ഗോൾ വല ചലിപ്പിച്ചത്. ഈ ഗോളോടുകൂടി മത്സരം സമനിലയിലേക്ക് എത്തുകയും ചെയ്തു. ഡിപ്പോളിന്റെ ഇന്റർ മിയാമി ജേഴ്സിയിലെ ആദ്യ ഗോൾ കൂടിയായിരുന്നു ഇത്. പിന്നീട് മത്സരത്തിന്റെ 59-ാം മിനിറ്റിൽ ലൂയിസ് സുവാരസിന്റെ മനോഹരമായ പെനാഗെ പെനാൽറ്റി ഗോളിലൂടെ ഇന്റർ മിയാമി മുന്നിലെത്തി. ഗോൾ കീപ്പർക്ക് ഒരവസരവും നൽകാതെയാണ് സുവാരസ് മനോഹരമായി പെനാഗെ പെനാൽറ്റി എടുത്തത്. പിന്നീട് മത്സരത്തിന്റെ 69-ാം മിനിറ്റിൽ വീണ്ടും ഇന്റർ മിയാമി ഗോൾ കണ്ടെത്തി. ഇത്തവണയും ലൂയിസ് സുവാരസിന്റെ മനോഹരമായ അസിസ്റ്റിലൂടെ അലാൻഡയാണ് ഇന്റർ മിയാമിക്കായി ഗോൾ കണ്ടെത്തിയത്. ഇതോടുകൂടി 3-1-ന്റെ തകർപ്പൻ വിജയം സ്വന്തമാക്കി ഇന്റർ മിയാമി ഗ്രൂപ്പിൽ ഒന്നാം സ്ഥാനക്കാരായി നിൽക്കുകയാണ്. മത്സരത്തിന്റെ 34-ാം മിനിറ്റിൽ തന്നെ ഗോൾ കണ്ടെത്തി പ്യൂമസ് ഇന്റർ മിയാമി ഒന്ന് വിറപ്പിച്ചതാണ്. അതിനുശേഷമാണ് ലൂയിസ് സുവാരസിന്റെ മിന്നും പ്രകടനം കണ്ട്. ഇന്ന് ഒരു ഗോളും 2 അസിസ്റ്റുകളുമാണ് ലൂയിസ് സുവാരസ് സ്വന്തമാക്കിയത്. ലയണൽ മെസ്സിയുടെ അസാന്നിധ്യത്തിലും മിയാമിക്ക് മികച്ച വിജയം സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുന്നു. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ ഫുട്ബോൾ വാർത്തകളുമായി ഇനിയും കാണാം.